Hi friends, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഈദിനൊക്കെ കഴിക്കാൻ പറ്റിയുള്ള നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കണമല്ലോ, അത് നിർബന്ധമല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം അടിപൊളിയായിട്ടുള്ളൊരു dessert തന്നെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിതിനൊരു ക്രീം റെഡിയാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറൊരു ബൗളിലേക്ക് ഇനിയിപ്പോൾ ഇതാ 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇല്ലേ, അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പാലൊഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ, കട്ടകളൊന്നും ഇല്ലാണ്ട് ഉടച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ ഇതാ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. പാലൊന്ന് ചൂടായാൽ ഇതിലേക്ക് 3 ഇതേപോലെ ക്യൂബായിട്ടുള്ള ചീസില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. ആ ചീസും കൂടി ഇടുമ്പോൾ ഈ ക്രീമിന് നല്ല ടേസ്റ്റാട്ടോ, കഴിക്കാൻ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ ചീസ് പാലിൽ നല്ലോണം മിക്സായി വരണം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കോൺഫ്ലവറിൻ്റെ മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, അത് നല്ലോണം തിക്കായിട്ട് വന്നോളൂ കേട്ടോ. കുറച്ച് സമയം അയ്യ അങ്ങനെ തന്നെ വെക്കാം. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി വരുന്നവരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം തിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം മധുരമൊന്നും ഇടേണ്ട ആവശ്യമില്ല, മധുരമൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ള ഷുഗർ സിറപ്പില്ലേ, അത് റെഡിയാക്കി എടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ 1/2 കപ്പ് പഞ്ചസാരയും 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്ലേവർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായൻ്റെ പൊടിയോ അല്ലെങ്കിൽ എന്താ പറയുക റോസ് വാട്ടർ ഇല്ലേ, അതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പ്ലെയിനായിട്ട് അങ്ങനെ മാത്രമാണ് ഇട്ടത്. അത് ഒന്ന് നല്ലോണം തിളച്ച് വന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒറ്റ നൂൽ പരുവോ അങ്ങനെയൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ, തിളച്ച് വന്നാൽ മതി. വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒരു 50 ഗ്രാമോളം ബട്ടർ ഇല്ലേ, അത് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് സമോസേൻ്റെ ഷീറ്റില്ലേ അതാട്ടോ എടുത്തത്, അതല്ലെങ്കിൽ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റില്ലേ അതെടുത്താലും മതി. എന്നിട്ട് ഇതേപോലെ ക്രീം വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തെടുക്കുക കേട്ടോ. സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡൊന്ന് മടക്കിയിട്ട് റോൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടർ ഇല്ലേ, അത് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. ഓവനിലാണെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ള പാത്രം എടുത്തിട്ട് ഒരുപാടെണ്ണം ഒരുമിച്ച് വെച്ച് ചെയ്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ 180 ഡിഗ്രിയിൽ ഒരു 25 മിനിറ്റ് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് സെർവ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള dessert തന്നെ കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ. ഈ ഇതിനെല്ലാം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂലേ. നമ്മളിപ്രാവശ്യത്തെ റമദാനൊക്കെ എത്ര പെട്ടെന്നല്ലേ കഴിഞ്ഞു പോയത്. അതിന് ശേഷം ഇപ്പോൾ ഇതാ ഈദും വന്നെത്തി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഓക്കെ, ബായ്.